ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ന്യൂ രാജസ്ഥാൻ മാർബിൾസ് വമ്പൻ ഓഫറുകളുമായി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവേളയിൽ ഗൃഹപ്രവേശം ചെയ്യുന്നവർക്കായി ഹോൾസെയിൽ വിലയിൽ ടൈലുകൾ. RAK premium quality ടൈലുകൾ 30 ലക്ഷം സ്ക്വയർ ഫീറ്റ് 200 കണ്ടെയ്നർ ടൈലാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ളത്. ആർഎകെയുടെ പ്രീമിയം ക്വാളിറ്റി ടൈലുകളെല്ലാം മാർക്കറ്റ് വിലയേക്കാൾ വലിയ വിലക്കുറവിലാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. Glossy, matte, double charge, full body, carving, sugar, silk, satin finish എന്നീ ടൈലുകളാണ് ശേഖരത്തിലുള്ളത്. പ്രീമിയം ക്വാളിറ്റി 1000 ഇൻറ്റു 1000 സ്ക്വയർ ഫീറ്റ് 30 രൂപ മുതൽ. എല്ലാ വലുപ്പം കൂടിയ ടൈലുകൾക്കും സ്ക്വയർ ഫീറ്റിന് 30 രൂപ മുതൽ 40 രൂപ വരെ. പ്രീമിയം ക്വാളിറ്റി 4 ഇൻറ്റു 2 സ്ക്വയർ ഫീറ്റിന് 28 രൂപ മുതൽ. പ്രീമിയം ക്വാളിറ്റി 2 ഇൻറ്റു 2 സ്ക്വയർ ഫീറ്റിന് 22 രൂപ മുതൽ. പ്രീമിയം ക്വാളിറ്റി 1600 ഇൻറ്റു 800 സ്ക്വയർ ഫീറ്റിന് 38 രൂപ മുതൽ. പ്രീമിയം ക്വാളിറ്റി 1200 ഇൻറ്റു 1200 സ്ക്വയർ ഫീറ്റിന് 32 രൂപ മുതൽ. പ്രീമിയം ക്വാളിറ്റി 6 ഇൻറ്റു 4 സ്ക്വയർ ഫീറ്റിന് 40 രൂപ മുതലുണ്ട്. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ രാജസ്ഥാൻ മാർബിൾസിനൊപ്പമാകട്ടെ.